റൈറ്റ്. അപ്പോൾ അനൂപ് കീച്ചേരി ഇന്ന് എത്തിയിട്ടുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, ബട്ട് ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളൊന്ന് അറിഞ്ഞിരിക്കേണ്ട, കാരണം ചില ആളുകൾക്ക് ചില സമയങ്ങളിൽ ഇങ്ങനെ ഒരു ന്യൂസ് അറിഞ്ഞിരിക്കുന്നതല്ലാണ്. അത് വെച്ചാൽ ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ ചില പ്രപ്പോസൽസ് വരുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുന്നു, അവരിഷ്ടപ്പെടുന്നു.
അതെ
പക്ഷേ ഒരു വിവാഹത്തിനൊരു ലീവ് എടുത്ത് പോകാനായിട്ട് സാധിക്കില്ല. പക്ഷേ ചില ആളുകൾക്ക് എത്രയും പെട്ടെന്ന് ചില നല്ല സമയങ്ങൾ നല്ല രീതികൾ നോക്കി കല്യാണം കഴിക്കണമെന്നുമുണ്ട്. അതിപ്പോൾ ഏത് നാഷണാലിറ്റീസ് ആയാലും അവർക്ക് അവരുടേതായിട്ടുള്ള ചില തീരുമാനങ്ങളുണ്ട്. സോ അത്തരത്തിൽ നാട്ടിൽ പോകാനും പറ്റുന്നില്ല എന്നാൽ ഒരു ഫംഗ്ഷനായിട്ട് അല്ലെങ്കിൽ ഒരു രജിസ്ട്രേഷൻ ലീഗലി അവർക്ക് വിവാഹിതരാവണം, പിന്നീട് ഫംഗ്ഷൻ സമയം പോലെ സൗകര്യം പോലെ നാട്ടിൽ വയ്ക്കാം.
അതെ
അങ്ങനെ നോക്കുമ്പോൾ പലർക്കും അതിൻ്റെ പ്രോസസ്സും പ്രൊസീജിയേഴ്സും അറിഞ്ഞൂടാ, അല്ലെങ്കിൽ എത്രയും പെട്ടെന്നായിരിക്കും ഇവിടെ ഒരു വിവാഹം രജിസ്റ്റർ ചെയ്യാൻ പറ്റുക എന്നുള്ളത് അറിഞ്ഞൂടാ.
അതെ, യെസ്, അബുദാബിയിൽ.
പക്ഷേ ഈ ഇടയ്ക്ക് ഞെട്ടിക്കുന്ന കുറച്ച് കണക്കുകൾ വന്നിട്ടുണ്ട്.
അതെ, അബുദാബിയിൽ നിന്ന് നമ്മൾക്ക് ശരിക്കും കഴിഞ്ഞ കുറച്ച് കാലം, എനിക്കൊന്ന് ഈ വർഷം ആയതിനു ശേഷം തന്നെ നമ്മളെല്ലാവരും കേട്ടൊരു കാര്യമാണ്. കാരണം പല രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ അബുദാബിയിൽ കല്യാണം കഴിക്കാൻ വേണ്ടി വരുന്നു എന്നുള്ളത്. അബുദാബി ഇവിടുത്തെ സിവിൽ മാരേജ് കരാർ പ്രകാരം വളരെ എളുപ്പത്തിൽ വിവാഹ നടപടികൾ പൂർത്തിയാക്കാൻ വേണ്ടി കഴിയും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
ആ ഏറ്റവും എളുപ്പത്തിൽ
വേഗത്തിൽ, അതായത് ഇതിൻ്റെ ഈ വർഷം തുടങ്ങി 7 മാസത്തിനിടെ തന്നെ 8000 വിവാഹാപേക്ഷകളാണ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ അത്രയും ആളുകൾ അബുദാബി ഈ പറയുന്ന സിവിൽ കോർട്ടിലേക്ക് വന്നിട്ടുണ്ട്. ദിവസേന ശരാശരി 70 അപേക്ഷകൾ. 2021 ആരംഭിച്ച കോടതിയിൽ ഇതുവരെ 26,000 വിവാഹങ്ങൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു എന്നാണ്. 2021-ൽ, അതെ, 2021-ലാണ് ഈ ഒരു വിവാഹത്തിനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുന്നത്.
26,000 വിവാഹങ്ങൾ അവിടെ തുടങ്ങിയത്.
എക്സ്പ്രസ് വിവാഹം, അതായത്
എക്സ്പ്രസ്.
അങ്ങനെയാണ് പറയേണ്ടത്. കാരണം
അതെ, അപേക്ഷ നൽകിയ ദിവസം തന്നെ ഇതിനുള്ള വിവാഹം കഴിക്കാനുള്ള അതിവേഗ സേവനമാണ് അവിടുന്ന് ലഭിക്കുന്നത്.
ആഹാ.
നമ്മുടെ നാട്ടിൽ പോലും ഒരു രജിസ്ട്രേഷൻ
യെസ്,
എനിക്കത് കേൾക്കുമ്പോൾ നമ്മൾ ഈ മറ്റേ പെട്രോൾ പമ്പിലൊക്കെ നമ്മൾ ഫുഡ് മേടിക്കാൻ ഡ്രൈവ് ത്രൂവിലൊക്കെ
നടത്തണമെന്നുണ്ടെങ്കിൽ,
അല്ല, അത്രയും
പോയാലോ അതൊക്കെ.
പക്ഷെ അത് അത്രയും സിമ്പിളാണെന്നുള്ളതാണ്. കാരണം നമ്മുടെ നാട്ടിൽ പോലും ഒരു മാസത്തോളം ഇവർ നോട്ടീസ് ഇടുക, അതിന് ഒരു പരാതികളില്ല, അല്ലെങ്കിൽ എതിർഭാഗം കാണില്ലെന്ന് അത്ര സമയമെടുക്കും.
വേഗത്തിൽ നടക്കുന്നത് അത്. അതെ,
പക്ഷേ ഇവിടെ രണ്ടുപേരും ഓക്കെയാണ്, അവർ ഈ പറഞ്ഞ പോലെ അതിന് തയ്യാറാണ്, ലീഗലി പേപ്പേഴ്സും കാര്യങ്ങളും അല്ലെങ്കിൽ അതിന് സപ്പോർട്ടായിട്ടുള്ള ആളുകൾ പേഴ്സണാലിറ്റീസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത്രയും വേഗം വിവാഹം നടത്താൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യമാണ്.
യെസ്, അതെ, ഒരു ദിവസം കൊണ്ട് തന്നെ. കാരണം 2500 ദിറംസാണ് അതിനുള്ള ഫീസായിട്ട് വേണ്ടി വരിക.
അതെ അതെ.
ഈ 2500 ദിറംസ് ഫീസ് ഉണ്ടെങ്കിൽ അബുദാബിയിൽ വിവാഹം നടത്താൻ നമുക്ക് സാധിക്കുമെന്നാണ്. വളരെ വേഗത്തിൽ തന്നെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയും.
ഉം.
അതുപോലെ തന്നെ വിവാഹമോചനവും എളുപ്പത്തിൽ സാധ്യമാകും എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
ഉം. ഉം.
ഇനി വിവാഹത്തിലെ നടപടിക്രമങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഓൺലൈനിൽ നിങ്ങൾക്ക് ഓൺലൈൻ വഴിയോ അല്ലെങ്കിൽ ടൈപ്പിംഗ് സെൻ്ററുകൾ മുഖേനയോ നിങ്ങൾക്ക് ഇതിൻ്റെ രേഖകൾ സഹിതം അപേക്ഷിക്കാവുന്നതാണ്.
ഉം, ഉം.
ഒന്നുകിൽ പാസ്പോർട്ട്, UAE താമസ വിസയുള്ളവരാണെങ്കിൽ എമിറേറ്റ്സ് ID, അതുപോലെ തന്നെ മുൻപ് വിവാഹിതരാണെങ്കിൽ വിവാഹമോചനത്തിൻ്റെ സർട്ടിഫിക്കറ്റ് വേണം.
ഉം.
ജീവിത പങ്കാളി മരിച്ചതാണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് പകർപ്പ്, ഇവയൊക്കെ അതിനോടൊപ്പം അപ്ലോഡ് ചെയ്യണം.
ഉം. ഓക്കെ,
UAE pass account create ചെയ്ത് ലോഗിൻ ചെയ്യണം എന്നുള്ള കാര്യമാണ്. രജിസ്റ്റർ, അതുപോലെ തന്നെ ഹാജരാകുന്ന ശാഖ ഓപ്ഷനിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വിവാഹിതരാകുന്ന രണ്ടുപേരുടെയും പേരും വിലാസവും മറ്റും തെറ്റുകൂടാതെ ഇതിനകത്ത് രേഖപ്പെടുത്തണം. നമ്മുടെ ഡീറ്റെയിൽസ് മുഴുവൻ ഫീസ് ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡ് വഴി അടക്കാൻ പറ്റും.
കറക്റ്റായിരിക്കണം.
അപേക്ഷ അംഗീകരിച്ചാൽ വിവാഹിതരാകുന്ന തീയതിയും സമയവും തിരഞ്ഞെടുക്കാം. അനുമതി 24 മണിക്കൂറിനകം ലഭിക്കും. അതായത് 24 മണിക്കൂർ കൊണ്ട് നിങ്ങൾ കല്യാണം കഴിച്ച് നിങ്ങളുടെ ഈ പറയുന്ന സിവിൽ മാരേജ് കരാർ പ്രകാരം നിങ്ങൾക്ക് വിവാഹ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ ലഭിക്കും എന്നതാണ്.
പക്ഷേ എനിക്ക് തോന്നുന്നു ഈ അപേക്ഷകൾ ഒരുപാടുണ്ട്, അതുകൊണ്ട്
Wow, so fast.
അതെ
നമുക്കൊരു ഡേറ്റ് കിട്ടണമെങ്കിൽ അതിനൊരു സമയം എടുക്കുമായിരിക്കും, അവരറിയിക്കും.
അതെ, അത് അപേക്ഷയിലൂടെ ഡേറ്റ് നമുക്ക് അതെ, നമുക്ക് അങ്ങനെ ചെയ്യാം. കാരണം
പക്ഷേ ആ ഒരു ദിവസത്തേക്ക് നിങ്ങൾ എല്ലാ പേപ്പേഴ്സും കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് അപേക്ഷ കിട്ടിക്കഴിഞ്ഞാൽ
അപ്ഡേറ്റ് ചെയ്ത് നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ, ഇനി അല്ലാതെ തന്നെ ഡയറക്റ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് സാധ്യമാകുകയും ചെയ്യും.
ആ നമുക്ക് എക്സാക്ട്ലി നമ്മുടെ കയ്യിലുള്ള ഡോക്യുമെന്റ്സ്, അവർക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ നേരത്തെ തന്നെ കരുതി വെച്ച് നമ്മൾ പോവുകയാണെങ്കിൽ this process is very simple for us.
മേ ബി
അതെ, ഈ ഒരു കോടതിയുടെ പ്രത്യേകത അറബ് മേഖലയിൽ തന്നെ ഇംഗ്ലീഷിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്ന ഏക കോടതിയാണ് ഈ അബുദാബിയിലെ ഈ ഒരു കോടതി എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും
സിവിൽ മാരേജ് കരാർ പ്രകാരം.
But ഇവിടുത്തെ റെസിഡൻസ് ആയിരിക്കണം എന്നുള്ള കാര്യമാണ്.
യെസ്, അല്ല, ഇവിടെ ആർക്കായാലും ആർക്ക് വേണമെങ്കിലും ഏത് നാഷണാലിറ്റീസിന് വേണമെങ്കിലും വിവാഹം കഴിയണമെന്ന് തീരുമാനിക്കുകയാണെങ്കിൽ അവർക്ക് അവിടെ ഡയറക്റ്റ് അബുദാബി കോടതിയിലേക്ക് പോയിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്.
ഏത് നാഷണാലിറ്റീസിനും വിവാഹം കഴിക്കണമെന്നുണ്ടെങ്കിൽ അതെ
ആ ഒരു നടപടിക്രമങ്ങൾ.
2500 ദിർഹംസ് ഫീസ് മാത്രമേ ഉള്ളൂ.
അതെ, ഫീസുണ്ട്.
അപ്പോൾ ഇവരുടെ ഈ വീസ സ്റ്റാറ്റസ് ഒന്നും ഒരു
ബാക്കി അവർ പറയുന്ന ഡോക്യുമെന്റ്സ് ഒക്കെ കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ
അതാണ് പറയുന്നത്, ഒരാൾ റെസിഡന്റ് വീസയിലായിരിക്കണം,
പ്രശ്നമൊന്നുമല്ല. ആ, ഒരാളായാൽ മതി.
ആയിരിക്കും
ഒരാൾ റെസിഡന്റ് വീസയിലായിരിക്കണം, ഒരാൾ വിസിറ്റിംഗിൽ. ഇപ്പോൾ നാട്ടിൽ നിന്ന് അത് വിനോദ ഇനി അതുപോലെ തന്നെ വിസിറ്റിംഗ് വീസയിലുള്ളവർക്കും സാധ്യമാകും.
വന്ന്. അതെ അതെ അതെ
കാരണം ഒരാൾ അല്ല, രണ്ട് വിസിറ്റിംഗ് വീസ അല്ല, ഒരാൾ റെസിഡന്റ്
I mean രണ്ട് കൂട്ടരും വിസിറ്റിംഗിലാണെങ്കിൽ അല്ല. ആ, എക്സാക്ട്ലി.
ഒരാൾ വിസിറ്റിംഗ് വിസയിലും മറ്റൊരാൾ റെസിഡൻഷ്യൽ
വീസയിൽ. അതെ അതെ, നമ്മൾ
ഈ റെസിഡൻസ് വിസയിലുള്ള ആൾക്കാരെന്ന് പറയുമ്പോൾ ഏകദേശം
വിസയിലുമായിരിക്കണം.
അല്ല, അതിന് കാലപരിധിയൊന്നും പരിധിയൊന്നുമില്ല.
let's say കാലപരിധിയൊന്നുമില്ല, നമുക്ക് കിട്ടിയ അവിടെ തന്നെ. ആഹാ,
അതെ, എപ്പോൾ വേണമെങ്കിലും നമുക്ക് അങ്ങനെ ഒരുപാട്.
ആ ചോദ്യത്തിന്റെ അർത്ഥം താങ്കൾക്ക്
അതെ അതെ അതെ
ഇല്ല.
മനസ്സിലായില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു.
അതെ, അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ?
എന്ത്?
അല്ല, ആരെങ്കിലുമൊക്കെ.
ആ മുഖത്ത് വരുന്ന ചിരി, അതായത് പെട്ടെന്ന്, കാരണം അത്തരത്തിലൊരു സ്വയംവരത്തിനുള്ള സമയം ഇല്ലെങ്കിൽ പോലും പെട്ടെന്ന്
ആ, നിങ്ങളെന്നെ നോക്കി ചിരിച്ചോണ്ട് എനിക്കൊന്നുമില്ല.
അതെ,
അങ്ങനെ അഞ്ജന തീരുമാനം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ടായിട്ട് രണ്ടുപേര് വേണ്ടേ?
പൊന്ന് ഷാഫി, ഇത് ലൈവായിട്ട് പൊക്കോണ്ടിരിക്കുക.
ഉറപ്പായിട്ടും. ഇത് അല്ല, ഇത് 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 നമ്മുടെ നാട്ടിൻപുറത്ത് അങ്ങനെയാണല്ലോ, കല്യാണം കഴിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും രണ്ടുപേര് സാക്ഷിയൊക്കെ ഒപ്പിടണം.
കീച്ചേരി റെഡിയാണ്.
ആ,
ഇത് അങ്ങനെയൊന്നുമില്ല.
ഓഫീസിൽ ഒപ്പിടാൻ അറിയാവുന്ന രണ്ടുപേര് ഞാനും കീച്ചേരിയാണ്. അപ്പൊ പിന്നെ ഞങ്ങൾ തന്നെ വരാം.
അതെ അതെ, എഴുത്തും വായന അറിയാവുന്നവരും.
അതെ അതെ അതെ. പുള്ളി വിസിറ്റിങ്ങിലാണോ?
എന്തായാലും ഈ അബുദാബി
വെറുതെ പ്രശ്നം ഉണ്ടാക്കില്ലേ ഷാഫി.
അല്ല, പക്ഷേ ഇത് സീരിയസ് not.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
കുടുംബകലഹം ഉണ്ടാക്കുന്നതല്ല.
ആ
ഈ അബുദാബി ജുഡീഷ്യൽ ഡിപ്പാർട്ട്മെന്റ് website വഴിയാണ് ഇതിന് അപേക്ഷിക്കേണ്ടത്.
ആ
അപേക്ഷിക്കേണ്ട ആ ഒരു സൈറ്റ് അതാണ്. അതായത് www.adjb.gov.ae എന്നുള്ള ആ ഒരു വെബ്സൈറ്റിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഈ ഇത്രയും, അതായത് 8000 വിവാഹാപേക്ഷകൾ ഈ ഒരു വർഷം 7 മാസം ആകുമ്പോഴേക്കും, അതായത് ജനുവരി തൊട്ട് ഏഴാം മാസം എത്തുമ്പോഴേക്കും ഇത്രയും അപേക്ഷകൾ അവിടെ വന്നിട്ടുണ്ട്. 70 ദിവസേന 70 അപേക്ഷകൾ ശരാശരി ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് കണക്ക്. അപ്പോൾ അത്രയും ആളുകൾ, 120ഓളം രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇതിനകം അതെ, അല്ല, വിവാഹം കഴിച്ചു, അതെ, അതിൻ്റെ നടപടിക്രമങ്ങൾക്ക് വേണ്ടി വന്നു എന്നുള്ളതാണ് ഈ ഒരു കോടതിയുടെ ഈ ഒരു
ആളുകൾ ഇവിടെ വിവാഹത്തിന് പ്ലാൻ ചെയ്യുന്നുണ്ടെന്നും വിവാഹിതരാവുന്നുണ്ടെന്നും ഉള്ളതാണ് നമുക്ക് കിട്ടുന്ന കണക്കുകൾ. സോ ഇത് കേൾക്കുന്ന ആളുകളിൽ പലർക്കും അത്തരത്തിലുള്ള പ്ലാനുകളുണ്ട്. നിങ്ങൾക്ക് നാട്ടിൽ പോയിട്ട് രജിസ്റ്റർ ചെയ്യാനായിട്ട് പറ്റുന്നില്ല, മേ ബി അവിടെ സമയമെടുക്കുമായിരിക്കും, നോട്ടീസ് ഒതുക്കുമായിരിക്കും, എല്ലാം പറ്റുന്നില്ല, എടുക്കും.
അതെ അതെ, അല്ല, നാട്ടിൽ മിനിമം ഒരു മാസമെങ്കിലും ഇത്തരം കാര്യങ്ങൾ ചെയ്യാനെടുക്കും രജിസ്റ്റർ.
അത് വീട്ടുകാരുടെ സമ്മതത്തോടെ നിങ്ങൾക്ക് ഇവിടെ അത് വളരെ എളുപ്പത്തിൽ
അതെ അതെ, ഇത്
അതെ അതെ.
നടത്താം. പിന്നീട് വളരെ ഗ്രാൻഡായിട്ട് നിങ്ങൾക്ക് നാട്ടിൽ ഫംഗ്ഷൻ വെച്ചാൽ മതി.
അതെ അതെ, പിന്നെ നാട്ടിലായാലും നടത്താൻ പറ്റും.
രണ്ടുപേരുടെ വർക്കാണെങ്കിൽ ലീവ് കിട്ടണമെന്നൊന്നുമില്ല.
കാരണം നമുക്ക് പിന്നെ ഒരുമിച്ച് താമസിക്കാം. നമുക്ക് ശരിക്കും
ഓഫ് കോഴ്സ്
എക്സാക്ട്ലി.
അതൊക്കെയാണ് അതിൻ്റെ ഒരു ഇവിടുത്തെ ഒരു രജിസ്ട്രേഷൻ്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത.
അതൊക്കെയാണ് മെയിൻലി. ലൈക്ക് ആ ഇജാരിയൊക്കെ ഒന്ന് സെറ്റ് ആക്കി കിട്ടണമെങ്കിൽ I believe it is very important.
അതെ അതെ അതെ, നമുക്ക് കാരണം നമ്മുടെ വിവാഹ, കാരണം പിന്നീട് നമുക്കത് കോൺസുലേറ്റിലേക്ക് പിന്നെ നാട്ടിൽ കൊണ്ടുപോയി നാട്ടിൽ നമുക്ക് രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ കാര്യങ്ങൾ നടക്കും.
കറക്റ്റ് ചെയ്യാം, ലീഗലിയാണ് കാര്യങ്ങൾ.
എന്തായാലും ലീഗലി ആക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ്. അതിനാണ് ഈ പറഞ്ഞ വിവാഹത്തിന്, അതായത് വിവാഹിതരാകാൻ വേണ്ടി അബുദാബിയിലേക്ക് വിനോദസഞ്ചാരികളടക്കം എത്തുകയാണ് എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് ഓർമ്മിക്കാൻ.
വിവാഹിതരാകാൻ വേണ്ടിയിട്ട് നോർമലി അനൂപ് കീച്ചേരി വരുന്ന ചില ന്യൂസുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഡിസ്ക്ലൈമറിലേക്ക് പേടിപ്പെടുത്തുന്ന ചില സ്കാം വിശേഷങ്ങളാണ്.
യെസ്, വിവാഹിതരെ ഇതിലെ ഫൈനും. അതെ, ഇത്
പക്ഷേ ഇന്ന് വളരെ ഇമ്പോർട്ടൻറ്റുമാണ്,
വളരെ
യെസ്, പക്ഷേ കുറച്ച് കൗതുകമൊക്കെ തോന്നുന്ന ഒരു സംഭവമാണ്.
ബട്ട് അറിഞ്ഞിരിക്കുമ്പോൾ കേൾക്കുമ്പോൾ തന്നെ അതിനൊരു കൗതുകമൊക്കെ തോന്നുന്ന അത് അഞ്ജന വരാൻ ഇന്നലെ അശ്വതി ഒക്കെ ആയിരുന്നപ്പോൾ ഇമ്പോർട്ടൻറ്റ് ന്യൂസുകളായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്.
മിതമായ രീതിയിൽ എല്ലാവർക്കും ആവശ്യമുള്ള ഒരു ഇൻഫർമേഷൻ.
പക്ഷേ അതെ അതെ, ഇന്നിപ്പോൾ അഞ്ജന വരാൻ വേണ്ടി, അല്ല ഇത് അഞ്ജന ആവശ്യമുണ്ടെങ്കിൽ ഉപയോഗിച്ചോട്ടെ എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു കാര്യം.
അഞ്ജന വരാൻ വേണ്ടി വിട്ടതാണ് ഈ ന്യൂസ്.
അത്
യാഥാർത്ഥ്യം.
എന്തിനാണ് നിങ്ങൾ വെറുതെ?
2500 ദിർഹംസ് കൊടുക്കാനായിട്ട് ഞങ്ങൾ എല്ലാവരും റെഡിയാണ് അവിടെ.
അതെന്തിനാ?
അതല്ല, ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാം ഫ്രണ്ട്, ഞങ്ങൾ കൊടുക്കാം. എങ്ങനെയാണെന്ന് വെച്ചിട്ട് പെട്ടെന്നായിക്കോട്ടെ.
ആ, അതൊന്നും എനിക്ക് കൊടുത്തൂടെ?
ആ അല്ലല്ല, അത് ഞങ്ങളുടെ ഒരു അല്ല, ചേട്ടന്മാരുടെ ഒരു റെസ്പോൺസിബിലിറ്റിയാണ്.
എനിവേസ്, വളരെ സീരിയസ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. Thank you, thank you, thank you, thank you.
Yes.
എന്തായാലും thank you so much Anu, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ ആണ്. Thank you so much for sharing this. So that was TikTok with Anu.
yes.